നമ്മളൊക്കെ ഹൃദയത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക ഞാൻ എല്ലാ സ്ഥലത്തു നിന്നും പറഞ്ഞതാണ് ഞാൻ വേറെ കാര്യങ്ങളൊന്നും പറയില്ല കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ പറയല്ലോ മറ്റുള്ള ഞാൻ എപ്പോഴും എല്ലാവരുടെ സ്ഥലത്തും ഉപദേശിക്കൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് തസൂഫിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്പോൾ തസൂഫ് മറ്റേ കുറഞ്ഞു പോയി അതുകൊണ്ടുണ്ടായിത്തീരുന്ന വലിയ അബദ്ധങ്ങളാണ് ഞമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ആർക്കും ആരെയും ബഹുമാനമില്ല ഹൃദയത്തിൽ ഉണ്ടാവും അസത് വിജു റിയാബ് പോലാത്ത കാര്യങ്ങളാണുള്ളത് ആ മനസ്സിലായില്ല നമുക്കങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു എന്നങ്ങനെ ദുപ്പൂട്ടി കൊണ്ടുവരണം ഞാൻ ദുപ്പു കൂട്ടി അല്ല ആളുകൾ പറയാൻ പറയാം ഞാൻ ദുപ്പു കൂട്ടിക്കൊണ്ടു ഇനിക്കൊരു കൂട്ടിക്കൊണ്ടാവശ്യം ഞാൻ വേ മുന്നിൽ ചാടി അല്ല തെഫ് കെല്ലുമ്പോൾ പിന്നെ തെക്ക് ഞാൻ ആരോടും തെക്ക് വീരെല്ലാം പറഞ്ഞില്ലേ തെക്ക് വീർ നീനാണിപ്പോൾ ദേഷ്യം ഞാൻ എനിക്ക് ഞാൻ എന്താ ചെയ്യുന്ന കുട്ടികളെ ആൾക്കാർ തെക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ചെല്ലണ്ടെന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു സംഗതിയല്ലേ ഞാൻ പറഞ്ഞ് ചരിപ്പിച്ചാണെങ്കിൽ തിരക്കടില്ല പിന്നെ ഞാനതൊന്നും പ്രതീക്ഷതല്ല മനസ്സിലായില്ലേ എനിക്ക് ഞാൻ ഇങ്ങനെ തിരസ് എടുത്തി പോകുന്ന ഒരാളാണ് അതാണിൻ്റെ പണി എപ്പോഴും അതിൽ ഇഞ്ഞോട് ഓതിയലൊക്കെ ചോദിച്ച് നോക്കിയാൽ മതി ഞാൻ ദേശം എടുത്ത സ്വഭാവം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉള്ളത് ഇതിൽ തിരസ്സിൻ്റെ ശൈലിയെന്ന് തോന്നിട്ടുള്ളത് അപ്പോൾ അത് ഞാൻ രസം എടുത്തി പോകണം അത്ര മാത്രമേ ഉള്ളൂ വേറെ ഞാനിങ്ങനെ സംസ്ഥാനത്തെ പ്രസിഡന്റ് ആയിരുന്നു അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ കൊതികളൊന്നും എനിക്കില്ല പിന്നെ എങ്ങനെ ഈ സ്ഥലത്ത് എത്തിപ്പെട്ടു അത്ര മാത്രമേ ഉള്ളൂ അപ്പോൾ അതൊക്കെ ഞാൻ ഞാനെന്തെങ്കിലും സെറ്റപ്പ് ചെയ്തു അങ്ങനെയൊന്നും ചെയ്യണതല്ലാവരും എനിക്ക് വേണ്ടി തെക്ക് പേര് വെല്ലണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു പിന്നെ തെക്ക് പേര് ഇല്ല ഇനി വേറെ ഉള്ള പലർക്കും ദേഷ്യമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊട്ടണതാണ് അപ്പോൾ അതുകൊണ്ട് പിന്നെ ദേഷ്യമൊക്കെ ഉള്ളത് അങ്ങനെ ഉണ്ടാവട്ടെ അള്ളാഹു സുബാനുഭവ താര അങ്ങനെയൊക്കെ തെക്ക് പീറിനോ ബാബൊക്കെ പൂച്ചേട്ടെ ഞാനങ്ങനെ എല്ലാവരുന്നൊന്നും ഉദ്ദേശിക്കുന്ന ആളല്ലേ കേട്ടോ അങ്ങനെ എനിക്ക് ഇന്നിടത്തിരിക്കണമെന്നില്ല ഞാൻ ഇപ്പോൾ ഇവിടെ താഴത്തൊന്നും ഇരുന്നാൽ എനിക്ക് ഞാൻ പറഞ്ഞിട്ട് ഈ മറ്റേ കൊണ്ടുതന്നെ ഞാൻ അവിടെ ഇല്ല കാരണം എന്തുകൊണ്ട് ആ ഓരോ കൊടുങ്ങു തരുമ്പോൾ ബാഡ് എന്തോ സാധനം ഉണ്ടല്ലോ കൊടുങ്ങേനെ കൗത്തിൽ തന്നെ ആ എനിക്കത് ഇരണമെന്നില്ല എല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ആ ഞാൻ അവിടെ ഇരിക്കാൻ ഞാൻ നിങ്ങളുടെ കൊടുത്തിരിക്കാമെന്ന് ഇന്നോട് ഇരിക്കാൻ നിങ്ങളെ അയക്കൂല അതുകൊണ്ടാണ് അല്ലെങ്കിൽ ഞാൻ വന്ന് അവിടെ ഇരിക്കുള്ളൂ ഇവിടെ ഒന്നും കയറിയിരിക്കില്ല ആ അപ്പം എന്തായാലും നമ്മൾ പിന്നെ തസൗഫിലേക്ക് ഹൃദയത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക ആ ഹൃദയത്തിനെ ശുദ്ധീകരിക്കൽ ഏറ്റവും വലിയൊരു പണിയാണ് അതിനിക്ക് വലിയ നല്ല നല്ല ആളുകളായിട്ട് ബന്ധപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് സാധിക്കും അതിന് പറ്റിയ ആളുകളെ കിട്ടണം കിട്ടാത്ത കാലത്തോളം അതൊരു പ്രയാസം തന്നെയായിരിക്കും മനസ്സിലായോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദിക്കുക അതിന് പറ്റിയൊരു ദിക്കു റുക്കും കവി ജോസിൽ വസൂരി ഹക്കി താഴെലെന്നാണ് അബ്വാഹിക്ക് ചെന്നെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ദിക്കറി വല്ലുപോലുണ്ട് അതുകൊണ്ടാണ് വക്കാണി ദുക്കാഹഫി കുല്യഹീസ് സർവ്വ സമയത്തും അവ്വാൻ്റെ റസൂലിനെ ദിക്കറിയിൽ നിന്ന് പണിയുന്നുണ്ടായിരുന്നു എപ്പോഴും ദാക്കലിൻ്റെ റസൂൾ അതാണ് അപ്പോൾ മഹാന്മാരുടെ സ്വഭാവങ്ങളൊക്കെ അങ്ങനെയാണ് എപ്പോഴും നമ്മൾ ദാഖില്ങ്ങളാകാൻ വേണ്ടി ശ്രമിക്കാം അതോടുകൂടെ നീനീ പ്രവർത്തനം നടത്തുക ജഹ്ലാസോട് കൂടി നടത്തുക നല്ല ഇയത്തോടു കൂടി നടത്തുക അതിനസ് ബഹാനോ താര തോഫിയൊക്കെ ചെയ്യട്ടെ ഇന്ന് ദ്വാഴ്ച ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക ഇവിടുത്തെ മത വേണ്ടി പ്രവർത്തിക്കുക മനുഷ്യ സ്നേഹം ഇവിടെ നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക അതോടൊപ്പം നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ അതിവിടെ പ്രബോധനം ചെയ്യേണ്ട അതിന് രൂപം അനുസരിച്ച് പ്രബോധനം ചെയ്ത് ജനങ്ങൾക്ക് അയൽമിനെ പറഞ്ഞു കൊടുത്ത് അവരെ വിശുദ്ധമാവുന്ന അയൽ സുനിത്വ ജമാത്തിൻ്റെ ആശയങ്ങളും വിദേ ഈ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു കൊടുത്ത് വിദേഹത്ത് ഇവിടെ വളരെയധികം അത് ശക്തിപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് ആ വിദേഹത്തിനെതിരിൽ നമ്മളെ മഹാന്മാരാവുന്ന ഉസ്താബന്മാർ ശബ്ദിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന നൽകി സുന്നി ആദർശം നമുക്കിവിടെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞത് മഹാനാവുന്ന ഷേഖുന കോട്ട് പറഞ്ഞതുപോലെ മുജാഹിദി അമായത്ത് ഇസ്ലാമി പോലോത്ത ഇവിടെ കേരളത്തിൽ വരികയും അവരിവിടെ കാട്ടുതീ പോലെ പടർന്ന് പന്തരിക്കാൻ തുടങ്ങിയതാണ് അപ്പോഴാണ് കേരള സമസ്തകേട ഇവിടെ പണ്ഡിതന്മാരും ഒറ്റപ്പെട്ട മറ്റ് പല പണ്ഡിതന്മാരും അവരുമായുള്ള മുബാലാത്തിനോട് ബന്ധപ്പെട്ട് കൊണ്ട് പതുകൾ ഇറക്കിയത് അതുണ്ടായിട്ടില്ലെങ്കിൽ അതിവിടെ പടർന്ന് പന്തരിക്കുമായിരുന്നു എന്നാണ് അപ്പോൾ അതിനെതിരുള്ള വലിയൊരു പ്രതിരോധം മഹത്വങ്ങളാവുന്ന നമ്മളെ പൂർവികരാവുന്ന പണ്ഡിതന്മാരോട് ഏർപ്പെടുത്തിയിരുന്നു അപ്പോൾ അവരവിടെ ഏർപ്പെടുത്തുന്ന അവർക്കുള്ളതായ ആ റൂട്ടിൽ കൂടി വാർത്ത നമ്മൾ സഞ്ചരിച്ചാൽ മതി അപ്പോൾ ഭൗതികമായ താല്പര്യങ്ങൾ നമ്മൾ കുറക്കുക വിശുദ്ധമാവുന്ന ഈ രീതിന് വേണ്ടി വളരെ അഖിലാസയോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക സംഘടനയിൽ ഉറച്ചു നിൽക്കുക പ്രയാസങ്ങളുണ്ടാവും പല പ്രയാസങ്ങളുണ്ടാവും അത് പല നിലക്കുള്ള പ്രയാ ചിലപ്പോൾ ജോലി ചിലപ്പോൾ ഉണ്ടായില്ലെന്നു വരും അങ്ങനെ അതൊക്കെ ഒരു പല ആ ബുദ്ധിമുട്ടുകളോ എല്ലാവർക്കും ബുദ്ധിമു ദ ദുന്യാ വാങ്ങാൻ തന്നെ ഒരു അസൂഖ് പറഞ്ഞത് എന്താ അസുഖാനോട് അമ്മാ അസുഖം മലിനീയമീൻ അച്ചുരുന്നതാണ് അതുകൊണ്ട് കൂലി വാങ്ങാൻ പാടില്ലയെന്നില്ല അതൊരു കൂലിക്ക് വേണ്ടി ചെയ്യണ പണിയല്ല എന്നുള്ളത് കൂലിരിക്കാൻ വാങ്ങിക്കൂടി വാങ്ങണ്ടാന്നല്ല പറഞ്ഞത് മനസ്സായില്ല ഞാൻ എല്ലായിടത്തും പ്രസംഗിക്കുമ്പോൾ ഒക്കെ മാലിന്യങ്ങൾക്കൊക്കെ നല്ല ശമ്പളം കൊടുക്കണം എന്ന് പറയാനുണ്ട് അപ്പോൾ അത് പിന്നെ സൗകര്യങ്ങളൊക്കെ അവ്വാഹു അതിൻ്റെ മാർഗങ്ങളൊക്കെ തരും അതിൽ നമ്മൾ വിശ്വസിക്കുക അബ്വാഹു സുബ്ബാനെ കാത്തുരക്ഷിക്കട്ടെ ഇതീന്നെ അവ്വാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ സമസ്തയുള്ള ജമീയത്തു മേ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അതിൻ്റെ മഹാന്മാരാകുന്ന സാധാത്തുക്കൾ പണ്ഡിതന്മാർ നേതാക്കന്മാർ മറ്റ് പ്രവർത്തകർ അനുഭാവികൾ എല്ലാവർക്കും അവ്വാഹു എല്ലാ മേഖലയിലും ഫയറും വർഗത്തൊക്കെ നൽകട്ടെ നമ്മളെല്ലാ പരിപാടികളും ബാഹു പിന്നെ വിജയത്തിലാക്കി തന്നെ